ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പ്രശ്നങ്ങളില്ലാത്ത വീടുകളില്ല. പണ്ടൊക്കെ അച്ഛൻ പോയി പണി ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുവരും, അമ്മ വീട്ടുകാര്യങ്ങളും മക്കളെയൊക്കെ വളർത്തി, 8ഉം 10ഉം മക്കളുണ്ടാവും, അവരെയൊക്കെ വളർത്തി സന്തോഷപ്രദമായ ഒരു ജീവിതം നയിച്ചു പോന്നു. ഇന്ന് പെണ്ണും ജോലിക്ക് പോണ്, ആണും ജോലിക്ക് പോണു. ചിലപ്പോ ആണുങ്ങളെക്കാളും പഠിപ്പ് പെണ്ണുങ്ങൾക്ക് ഉണ്ടാവും, ആണുങ്ങളെക്കാളും കൂടുതൽ ശമ്പളം ഉണ്ടാവും. അപ്പൊ തുടങ്ങുകയായി ഈഗോ, ഞാനാണോ വലുത് നീയാണോ വലുതെന്നുള്ള ഈഗോ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കില് തൊട്ടതിനും പിടിച്ചതിനൊക്കെ വഴക്കാം. ഇപ്പൊ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോ ഒരു നാളികേരം ചിരകണം. അപ്പോ ചേട്ടാ നാളികേരം ചിരക്ക് എന്ന് പറയണേലും ചേട്ടാ നാളികേരം ഒന്ന് ചിരകി തരുമോ എന്ന് ചോദിക്കുമ്പോ എത്ര നേരമില്ലെങ്കിലും അത് ചെയ്തി തരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ എൻ്റെ ഷർട്ട് തേച്ചിട്ടില്ലടി ഒന്ന് തേച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ സന്തോഷത്തോടെ അത് ചെയ്തു തരും. അപ്പൊ നമ്മുടെ വർത്തമാനത്തില് നല്ല പോലെ ഒരു മയപ്പെടുത്തി സംസാരിക്കുകയാണെങ്കിൽ തന്നെ കുറേ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാവാനായിട്ട് പറ്റും. പിന്നെ ഓരോരുത്തരും അവരവര് ശരിയാണ്. ഓരോരുത്തർക്ക് എനിക്ക് ഞാൻ ചെയ്യുന്നത് ശരിയാണ്, മറ്റുള്ളവർക്ക് മറ്റുള്ളവർ പറയുന്നത് ശരിയാണ്. അപ്പൊ നമ്മൾ ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, അല്ലെങ്കിൽ അവള് പറയുന്നതൊക്കെ തെറ്റ് എന്ന് ചിന്തിക്കുന്നതാണ് കുടുംബ പ്രശ്നങ്ങൾക്ക് വേറൊരു കാരണം. ഓരോരുത്തർക്കും അവരവര് ശരിയാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ നമ്മളവരെ തെറ്റ് പറയും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുക. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പോ ഒരു ഗ്ലാസ് നമ്മുടെ കയ്യിൽ നിന്ന് വീണ് താഴെ വീണു പൊട്ടിപ്പോയി. അപ്പോ കുട്ടീനാണെങ്കിൽ നമ്മൾ പോയിട്ട് ഒറ്റ അടിക്കും, എന്തിട്ടാ കാണിച്ചത്. ആ സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് എത്ര ഗ്ലാസ്സുകൾ പൊട്ടാറുണ്ട്, നമ്മളാരെങ്കിലും അടിക്കാറുണ്ടാ? അപ്പൊ അതുകൊണ്ട് അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുക, എൻ്റെ കയ്യിൽ നിന്നായാലും ഒരു പൊട്ടിപ്പോവും, പ്രശ്നം അവിടെ അവസാനിച്ചു. അപ്പൊ എനിക്ക് ശരിയായത് മറ്റുള്ളവർക്ക് ശരിയാവണമെന്നില്ല. അപ്പൊ ഞാൻ എത്ര ഇപ്പൊ നമ്മള് ഒരു അമ്മായിയമ്മ ചീത്ത പറഞ്ഞെന്ന് വിചാരിക്കുക. അപ്പൊ അമ്മായിയമ്മയുടെ റോളൊന്ന് മാറാം, ഞാൻ മരുമകളായ അമ്മായിയമ്മയാവാം, അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എങ്ങനെ പെരുമാറും എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം അവിടെ അവസാനിക്കും.
അതുപോലെ തന്നെ വീട്ടുജോലികള്, പണ്ട് പെണ്ണിനാർന്നല്ല വീട്ടുജോലി എന്ന് പറഞ്ഞ എൻ്റെ അപ്പനും അമ്മയൊന്നും എൻ്റെ അപ്പനും ഒരു പണിയും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് ഇന്നത്തെ പെണ്ണുങ്ങളൊന്നും അത് സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ട് വീട്ടുജോലി ആയാലും എന്ത് തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിലും മക്കളെ വളർത്തേണ്ട കാര്യമാണെങ്കിലും പരസ്പരം പങ്കിട്ട് ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഒരാള് എല്ലാ ജോലിയും ചെയ്യുക എന്നുള്ള, ഇന്നിപ്പോ പെണ്ണുങ്ങളെക്കാളും കൂടുതൽ ആണുങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് പെണ്ണ്. കാരണം അതിൽ സന്തോഷം കണ്ടെത്തുന്ന പെണ്ണുങ്ങളെയാണ് ഇന്ന് അധികവും കാണുന്നത്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കുന്ന പറയാ. അപ്പൊ അതുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോ മനസ്സിന് സമാധാനം ഉണ്ടാവാനും കുടുംബത്തിലൊരു ഐക്യം ഫീൽ ചെയ്യാനായിട്ടും സഹായ. ദൈവത്തിന്റെ കരം നമ്മോട് കൂടെയുണ്ട്, സുരക്ഷിതത്വം ഉണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ ആകുലതകൾക്കും ആവലാതികൾക്കും ഒന്നൊരു സ്ഥാനമുണ്ട്. എല്ലാം എന്നെ കൂടെ സർവശക്തനായ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും എനിക്ക് ആ ദൈവം നടത്തി തരും എന്നുള്ള വിശ്വാസത്തിൽ ജീവിക്കുകയാണെങ്കിൽ കുടുംബത്തിന്റെ പ്രശ്നങ്ങളൊക്കെ കുറെയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കാനായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കും. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല, അവർക്കും തെറ്റുപറ്റും നമുക്കും തെറ്റുപറ്റും. തെറ്റ് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സോറി ചോദിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവാം. ഈഗോ പറഞ്ഞ് ഏയ് അവൻ്റെ മുമ്പിൽ ഞാൻ തെറ്റ് ചോദിക്കേ, അവളുടെ മുമ്പിൽ ഞാൻ തെറ്റ് ചോദിക്കേ എന്നുള്ള ചിന്ത പലപ്പോഴും പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരും. ഒരു ചെറിയ കാര്യം ചെയ്തു തരുമ്പോ ഏറ്റവും ദൈവാനുഗ്രഹം കിട്ടാനായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് നന്ദിയും വിനയവും. ഇത് രണ്ടുണ്ടെങ്കിൽ കുടുംബം രക്ഷപ്പെടും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിത പങ്കാളിയോട് നന്ദി പറയാ, അവളോട് എന്നിട്ട് നന്ദി പറയണേ എന്ന് ചോദിക്കാണ്ട് അവര് ചെയ്ത ഓരോ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുമ്പോ കുട്ടികളും അത് കണ്ടുപഠിക്കും, അവരും നമ്മളോട് നന്ദിയുള്ളവരായി തീരാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. സ്വഭാവമുള്ളതാണ്. എന്തെങ്കിലും തെറ്റ് എപ്പോഴെങ്കിലും പഴയ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുത്തി കുത്തി നോവിപ്പിക്കുക, പിന്നെയും പിന്നെയും അത് പറഞ്ഞുകൊണ്ട് നോവിപ്പിക്കുക എന്നുള്ളത് വേറൊരു ഹോബിയാണ്. അപ്പോ ജീവിത പങ്കാളിയായാലും മക്കളെ ആയാലും കഴിഞ്ഞത് കഴിഞ്ഞു പോയി, തെറ്റുപറ്റാത്ത മക്കളില്ല എന്നുള്ള മനുഷ്യരില്ല എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് അത് മറന്നു കളയാനായിട്ട് നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബജീവിതം സന്തോഷപ്രദമാവും. കുടുംബം എന്ന് പറയുന്നത് ഒരു പൂന്തോട്ടമാണ്. അതില് ക്ഷമ, സഹകരണം, സ്നേഹം, ദയ, ഇതെല്ലാ പൂക്കളും ഉണ്ടെങ്കിലാണ് മനോഹരമായിട്ടുള്ള ഒരു പൂന്തോട്ടം ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതമാകുന്ന ഈ പൂന്തോട്ടത്തിൽ ഈ ചെടികളൊക്കെ വട്ടു തളർത്തി സന്തോഷപ്രദമായ ഒരു ജീവിതം നയിക്കാൻ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.